നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നായകനായി തന്നെ ആദ്യ സിനിമയിൽ അരങ്ങേറിയ നടനാണ് prithviraj. പിന്നീട് അങ്ങോട്ട് നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറാൻ prithvirajിന് സാധിച്ചു. ഇപ്പോഴിതാ prithviraj sukumaran സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് റിലീസിനൊരുങ്ങുകയാണ്. ലൂസിഫറിന്റെ വലിയ വിജയത്തിന് ശേഷം എത്തുന്ന രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. അതുകൊണ്ട് തന്നെ സിനിമയെക്കുറിച്ചും പൃഥ്വിയുടെ സംവിധാന മികവിനെ പറ്റിയും ഒക്കെ അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. ഇതിനിടയിൽ മകന്റെ പ്രണയത്തെക്കുറിച്ചും നടിമാരുടെ പേരിലുണ്ടായ ഗോസിപ്പുകളെ പറ്റിയും നടി കൂടിയായ മല്ലിക സുകുമാരൻ പങ്കുവച്ച കാര്യങ്ങൾ വൈറലാകുകയാണിപ്പോൾ. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് നവ്യ നായർ, മീര ജാസ്മിൻ തുടങ്ങിയ നടിമാരുടെ പേര് ചേർത്ത് വന്ന കഥകളെപ്പറ്റി മല്ലിക സംസാരിച്ചത്. ആദ്യം നവ്യ നായരുടെ പേരിലും പിന്നീട് കാവ്യ മാധവൻ, സംവൃത സുനിൽ, മീര ജാസ്മിൻ എന്നിങ്ങനെ മലയാളത്തിലെ ഒട്ടുമിക്ക യുവതാരസുന്ദരിമാരുടെ പേരിനൊപ്പം പൃഥ്വിയുടെ പേര് കൂടി ചേർത്ത് കഥകൾ വന്നിരുന്നു. എന്നാൽ അവരിൽ ആരുമായിട്ടും പൃഥ്വിക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ലെന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. എന്നാൽ നടിയുടെ വാക്കുകൾ വൈറലായതോടെ ഇതിന് താഴെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ആരാധകരും. മല്ലിക സുകുമാരൻ മാത്രമല്ല, ഒരു അമ്മയും സ്വന്തം മകന് വിവാഹത്തിന് മുൻപ് പ്രണയമുണ്ടായിരുന്നെന്ന് ഒരിക്കലും തുറന്ന് സമ്മതിക്കില്ല. എല്ലാ അമ്മമാരും മകനെ സപ്പോർട്ട് പറയുകയാണ് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ തന്നെ അമ്മമാർ അറിഞ്ഞുകൊണ്ടാണോ മക്കൾ പ്രേമിക്കുന്നത്? ഒന്നും അറിയാത്ത പാവം അമ്മമാർ അവർക്ക് വേണ്ടി വാദിക്കുന്നു. ഇവിടെയും അങ്ങനെയാണ് തോന്നുന്നത്. കാരണം prithviraj തന്നെ പറഞ്ഞിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ വെച്ച് ഒരു കുട്ടിയെ ഇഷ്ടമായിരുന്നു എന്ന്. prithvirajും മീര ജാസ്മിനും റിലേഷൻഷിപ്പിലായിരുന്നു. അത് മല്ലിക സുകുമാരൻ മറച്ചു വെക്കേണ്ട, അത് എല്ലാവർക്കും അറിയാമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരാൾ എത്തിയിരുന്നു. എന്നാൽ മറ്റ് നടിമാരെക്കാളും മീര ജാസ്മിൻ prithviraj കോംബോയെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ സീരിയസ് ആയി വന്നിരുന്നു. മാത്രമല്ല, മീരയുടെ പിതാവ് തന്നെ അവരുടെ മോതിരമാറ്റം നടന്നുവെന്ന തരത്തിൽ പറഞ്ഞതും ഈ ഗോസിപ്പിന് ആക്കം കൂട്ടി. മാത്രമല്ല, മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കലാകാരിയായ മീര ജാസ്മിനെ പ്രണയിച്ച് ചതിച്ചെന്ന തരത്തിലും ആരോപണങ്ങൾ വന്നിരുന്നു. അതേസമയം നവ്യ നായർക്കും കാവ്യ മാധവനും പൃഥ്വിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആ ബന്ധത്തിലേക്ക് പ്രവേശിക്കാതെ prithviraj അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നിങ്ങനെ നിരവധി കഥകളാണ് ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ചത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.